കൊല്ലത്ത് കമ്പോളം ഒരിക്കൽ തീപിടിച്ചു പകൽ സമയത്ത്. കൊല്ലം 1816-ലാണ് തീപിടുത്തം. പകൽ സമയത്ത് തീപിടിച്ചത് കൊണ്ട് തന്നെ വളരെയധികം നാശനഷ്ടങ്ങൾ. മിക്കവാറും കമ്പോളത്തിലെ എല്ലാ കടകളും കത്തിച്ചമ്പലായി. നിരവധി കുട്ടികളും സ്ത്രീകളും വെന്തു മരിച്ചു. തീ അടുത്ത വീടുകളിലേക്കും പകർന്ന് വീടുകളിലും തീ പിടിച്ചൊരു വലിയ ദുരന്തം സംഭവിച്ചു. ആ ദുരന്തം സംഭവിച്ചതിന് ശേഷം അന്നത്തെ തിരുവിതാംകൂർ റാണിയായിരുന്ന ഗൗരി പാർവതി ഭായി ഒരു ഉത്തരവിറക്കി, ജനങ്ങളെല്ലാം കമ്പോളത്തിൽ ഓട് മേയണമെന്ന്. ആ ഉത്തരവാണ് ഞാനിനി വായിക്കുന്നത്. കൊല്ലത്ത് കമ്പോളത്തിൽ കിഴക്കേ നടയിൽ ധനുമാസം 13-ന് അഗ്നിബാധയുണ്ടായി. ഏറിയ വീടുകൾക്കും മുതൽ കാര്യങ്ങൾക്കും ഏതാനും ആളുകൾക്കും ഛേദം വന്ന് പോകുക കൊണ്ടും ഈ രാജ്യത്ത് വീടുകളും കടയറ ഉൾപ്പെട്ട സ്ഥലങ്ങളും ഓലപ്പുരയായിട്ട് കെട്ടിയിരിക്കുന്നതിനാൽ കൂടെ കൂടെ ഇതിൻവണ്ണം അഗ്നിബാധയുണ്ടായി ജനങ്ങൾക്ക് വളരെ സങ്കടകരമായിട്ടും തീർന്നിരിക്കുന്നത് പ്രകാരം കേൾവിപ്പെട്ടിരിക്ക കൊണ്ട് പിറ രാജ്യങ്ങളിൽ കുടിയാനവന്മാരുടെ വീടുകളും കടയറകളും അവരവരുടെ മനസ്സിൻ പ്രകാരം ഓടുമേയിച്ച് അഗ്നിബാധ കൂടാതെ പാർത്തു വരിക കൊണ്ടും ഈ രാജ്യത്തെ കുടിയാനവന്മാർ സന്തോഷമായിരിക്കണമെന്ന് നമുക്ക് മനസ്സായിരിക്ക കൊണ്ടും വിളംബരം പ്രസിദ്ധപ്പെടുത്തുന്നത് എന്തെന്നാൽ കുടിയാനവന്മാർ അവരവരുടെ കടയറ കമ്പോളം മുതലായവ ഓടുമേയിച്ച് സന്തോഷമായി ഇരുന്നു കൊള്ളുകയും വേണം. 992-ാം ആണ്ട് റാണി പാർവതിഭായി തുല്യം, മകരമാസം 8-ാം തീയതി, അതായത് 1816 ജാനുവരി 22.